നമസ്കാരം. A D M Naveen ബാബുവിന്റെ മരണം അത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമം സി പി എം കേന്ദ്രങ്ങളിൽ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ദിവ്യയിലോ പ്രശാന്തനിലോ ഒതുങ്ങുന്നതല്ല സി പി എമ്മിന്റെ പല ബന്ധങ്ങളും. അവർ ഇതുമായി ബന്ധപ്പെട്ടുള്ള ബന്ധങ്ങളൊക്കെ പല ഉന്നതരിലേക്കും പോകുന്നതാണ്. അവർ പോലും പല ഉന്നതരുടെയും, അതായത് ദിവ്യയും പ്രശാന്തനുമൊക്കെ പല ഉന്നതരുടെയും ബിനാമികളും അതുവഴി ലഭിക്കുന്ന പണത്തിന്റെയും അവിഹിത ബന്ധങ്ങളുടെയും ഒക്കെ കുന്തളിപ്പിൽ കാര്യങ്ങൾ നടത്തി പോരുന്നവരുമാണ്. അതുകൊണ്ട് തന്നെ സാധാരണ ഒരു കേസിൽ ആരെയെങ്കിലുമൊക്കെ പിടിച്ച് ബലിയാടാക്കി അവരുടെ കുടുംബത്തെ സി പി എം ഏറ്റെടുക്കുന്ന പതിവ് പരിപാടി ഇവിടെ നടക്കില്ല. ഇവരൊക്കെ പലതും വിളിച്ചു പറയും. ആ വിളിച്ചു പറയുന്നതിൽ നേതാക്കളുടെ പേരുകൾ മാത്രമല്ല, അവരുടെ മക്കളുടെയും ഭാര്യമാരുടെയും പേരുകൾ വരെ ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ടാകും. എ ഡി എമ്മിന്റെ മരണത്തിൽ പാർട്ടി ഉന്നതങ്ങളിലെ പങ്ക് കൂടുതൽ വ്യക്തമാകുന്നതാണ് ദിവസവും പുറത്തു വരുന്ന ഓരോരോ വാർത്തകളും സൂചനകളും ഒക്കെ. പെട്രോൾ പമ്പിനായിട്ട് നവീൻ ബാബുവിനെ കൈക്കൂലി നൽകി എന്ന് ആരോപിക്കുന്ന പ്രശാന്തിന് പിന്നിൽ കണ്ണൂരിലെ പാർട്ടി ഉന്നതരുടെ വ്യക്തമായ ചരടുവലികൾ നടന്നിട്ടുണ്ട്. ബാബുവിന്റെ മരണത്തിൽ അടിമുടി ദുരൂഹതകൾ നിറയുമ്പോൾ ഇതിന് പിന്നിൽ പല ഉന്നതരുടെയും മക്കൾക്കും ബന്ധമുണ്ടോ എന്നുള്ള സൂചനകളുമൊക്കെ പുറത്തു വരികയാണ്. കണ്ണൂർ കേന്ദ്രീകരിച്ച് നടക്കുന്ന പല പമ്പ് മാഫിയകളുടെ പിന്നിലും പ്രവർത്തിക്കുന്നത് സി പി എമ്മിന്റെ ഉന്നത പദവികളിൽ ഇരിക്കുന്നവരുടെ മക്കളാണ്. ഇവരുടെയൊക്കെ ബിനാമികളായിട്ട് ഇവർ വരുന്നു. കുടുംബത്തിലുള്ളവരുടെ ബിനാമികളാക്കി വെച്ചതിന് ശേഷം മറ്റുള്ളവരെ ഇവർ ഉപയോഗിക്കുകയാണ്. അങ്ങനെയാണ് പ്രശാന്തനും ദിവ്യയുമൊക്കെ ഇതിന്റെ ഭാഗമായി മാറുന്നത്. മാത്രമല്ല, ഇവർ ഇവരുടേതായ രീതിയിലും ഇത്തരത്തിലുള്ള പല തരത്തിലുള്ള അവിഹിത ഇടപാടുകളും നടത്തി വരികയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പരസ്പര സഹകരണ സംഘം എന്നതുപോലെ പ്രവർത്തിക്കുകയാണ്. പിന്നെ തനി തങ്ങളുടെ മുകളിലിരിക്കുന്നവരാണ് ഈ ഉന്നതർ എന്നുള്ള ഒരു ബോധ്യം ഇവർക്കുണ്ട് എന്നുള്ളത് മാത്രം. ഇവരുടെ പല കളികളും ഒക്കെ ഇവർക്കറിയാവുന്നതുകൊണ്ട്, അതായത് ഈ ബിനാമികൾക്ക് അറിയാവുന്നതുകൊണ്ട് പെട്ടെന്നൊന്നും തങ്ങളെ കൈവിടില്ല എന്നുള്ളതും ഇവർക്കൊരു ഉറപ്പ് കിട്ടുന്ന കാര്യം കൂടിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കടക്കം ഈ മാഫിയ ഗ്യാങ്ങുമായിട്ടൊക്കെ ബന്ധമുണ്ടെന്നുള്ള തെളിവുകളുമൊക്കെ പുറത്തു വരുന്നുണ്ട്. പിണറായി വിജയന് പുറമെ മുഖ്യന്റെ സെക്രട്ടറി ആയിട്ടുള്ള പി എം മനോജിന്റെ മകനും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മകനും പ്രശാന്തനുമായി ഇത്തരത്തിലുള്ള ബന്ധമുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്ത. പി ശശി നിയന്ത്രിക്കുന്ന ഈ മാഫിയയെ പിണറായിക്കും മകൾക്കും ഗോവിന്ദനുമൊക്കെ അറിയില്ലെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ തരമില്ല. കണ്ണൂർ ജില്ലാ സി പി എം ദിവ്യയെയും പ്രശാന്തനെയും കളക്ടർ അരുൺ കെ വിജയനുമൊക്കെ സംരക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നത് തന്നെ ഈ വമ്പൻ കക്ഷികളെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി തന്നെയാണ്. കളക്ടർ അരുൺ കെ വിജയൻ ആറളം ഫാമിലെ മൂവായിരത്തി അഞ്ഞൂറ് ഏക്കർ ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് പാട്ടത്തിന് എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് വെറുതെ ആയിരിക്കില്ല എന്നതും ഉറപ്പല്ലേ? അതെല്ലാം തന്നെ മുകളിൽ നിന്നുള്ള അനുവാദം ലഭിക്കുന്നതിന്റെ പുറത്താണ്.
അതിൽ കളക്ടർക്ക് ലഭിച്ചതിലും വമ്പൻ ഓഫർ ഈ ഉന്നതർക്ക് കിട്ടിയിട്ടുണ്ട് എന്നതും മറ്റൊരു ഉറപ്പ്. നവീന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം അതുകൊണ്ട് തന്നെ ആവശ്യപ്പെട്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. ഈ ആവശ്യത്തെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ എതിർക്കുകയാണ്. ആ എതിർപ്പ് കൂടി ഇതിനോട് ചേർത്ത് വായിക്കുകയും ചെയ്യേണ്ടതാണ്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ കുടുംബം ആവശ്യപ്പെട്ടിട്ടുള്ള സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം പൂർണ്ണമായും തള്ളിക്കൊണ്ടുള്ളതാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവന. സി ബി ഐ അന്വേഷണത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ പാർട്ടിക്കുണ്ടെന്നും സി ബി ഐ കൂട്ടിലടച്ച തത്തയാണെന്ന് വരെ എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. എന്നാൽ പാർട്ടി എപ്പോഴും നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ഒപ്പമാണെന്ന് വരുത്തി തീർക്കാനും ഗോവിന്ദൻ അതിലൂടെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതിപ്പോ സർക്കാർ വേട്ടക്കാർക്കൊപ്പമാണോ അതോ ഇരയ്ക്കൊപ്പമാണോ എന്ന് തിരിച്ചറിയാനാവാത്ത അവസ്ഥയാണ്. എന്തായാലും ഇരയ്ക്കൊപ്പം നിൽക്കില്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഇരയെ ഒതുക്കി നിർത്തിയിട്ട് തങ്ങളുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് മാത്രമല്ലേ ഈ പ്രമുഖരൊക്കെ ചിന്തിക്കുകയുള്ളൂ. എന്തായാലും നവീൻ ബാബുവിന്റെ കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത് സർക്കാരിനും പാർട്ടിക്കും തിരിച്ചടിയാണ്. പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ലെന്ന് സി പി എം നേതാവിനെ രക്ഷിക്കാൻ ശ്രമം നടക്കുന്നുവെന്നുമാണ് നവീൻ ബാബുവിന്റെ ഭാര്യ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ആരോപിച്ചത്. ഇതോടെയാണ് സി ബി ഐ അന്വേഷണം എന്ന ആവശ്യത്തെ പാർട്ടി തള്ളിയത്. പാർട്ടി നവീന്റെ കുടുംബത്തിനൊപ്പമാണെന്ന് ഗോവിന്ദൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ കോടതിയോട് എന്തിനാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നത് എന്ന് വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: പ്രതി ദിവ്യയ്ക്ക് ഉന്നത സ്വാധീനം, ഉന്നത രാഷ്ട്രീയ സ്വാധീനമുണ്ട്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി, കണ്ണൂർ സർവകലാശാല സെനറ്റ് അംഗം, ജില്ലാ ആസൂത്രണ സമിതി ചെയർപേഴ്സൺ തുടങ്ങിയ പദവികളൊക്കെ വഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പോലീസിൽ നിന്ന് നിഷ്പക്ഷമായ ഒരു അന്വേഷണം പ്രതീക്ഷിക്കുന്നില്ല. മാത്രമല്ല, പ്രത്യേക സംഘം എന്നുള്ളത് പേര് മാത്രമേ ഉള്ളൂ. വെറും ലോക്കൽ പോലീസിലുള്ളവരാണ് പലരും. പ്രോട്ടോകോളിൽ പ്രതിയേക്കാൾ താഴെ നിൽക്കുന്ന ഇൻസ്പെക്ടറാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. പ്രതിയെ സംരക്ഷിക്കും വിധമുള്ള തെളിവുകൾ നിർമ്മിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് തെളിവുകൾ ശേഖരിക്കുകയല്ല, തെളിവുകൾ പ്രതികൾക്ക് അനുകൂലമായിട്ട് നിർമ്മിക്കപ്പെടുകയാണ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. സാക്ഷിയായ പ്രശാന്തന്റെ പേരും ഒപ്പുമൊക്കെ മാറിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട് അവർ. ഇതിനിടയിൽ തന്നെ ദിവ്യക്കെതിരെ വിജിലൻസ് അന്വേഷണം എന്ന ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. ഈ അതായത് ദിവ്യയ്ക്ക് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് നൽകിയ കരാറുകളിൽ ബിനാമി ഇടപാട് നടന്നു എന്ന ആരോപണത്തിലാണ് ഈ വിജിലൻസ് അന്വേഷണം വരുന്നത്. സി പി എം നേതാവിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനിക്ക് തന്നെ തുടർച്ചയായി കരാർ നൽകിയത് അഴിമതിയാണെന്ന് ചൂണ്ടിക്കാട്ടി ആം ആദ്മി പാർട്ടിയാണ് ഈ പരാതി നൽകിയിട്ടുള്ളത്. പന്ത്രണ്ട് കോടിയുടെ അഴിമതി നടന്നു എന്നാണ് ആരോപണം. C P M local committee അംഗം മാനേജിംഗ് ഡയറക്ടറായ കമ്പനിയാണിത്.
നേരത്തെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള സിൽക്കിന് നൽകിയിരുന്ന കരാറുകളാണ് ദിവ്യ ഇടപെട്ട ഈ കമ്പനിക്ക് തുടർച്ചയായി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ മാത്രം മുപ്പത് സ്കൂളുകളുടെ നിർമ്മാണ കരാറുകളാണ് കാർട്ടൺ ഇന്ത്യക്ക് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തിൽ നാൽപ്പത്തി ആറ് സ്കൂളുകളുടെ നിർമ്മാണവും ഈ കമ്പനി തന്നെ നടത്തിയെന്നും പരാതിയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് വർഷമായി ഇത് തുടർന്നു വരികയാണ്. പരാതിക്കാരിൽ നിന്ന് വിജിലൻസ് തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് വിവരം. ഇതിലുള്ള വൈരാഗ്യവും എ ഡി എമ്മിന്റെ കൊലപാതകവുമായി കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതുണ്ട്. കാരണം ഈ പറയുന്ന കാർട്ടൺ കമ്പനി കണ്ണൂരിലെ വിജിലൻസ് സി ഐ വിനു മോഹന്റെ സഹോദരന്റേതാണ്. വിനു മോഹൻ എന്ന ഉദ്യോഗസ്ഥൻ സി പി എമ്മിന്റെ വലം കൈയാണ്. വിനു മോഹൻ നേരത്തെ കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിലെ സി ഐ ആയിരുന്നു. സി പി എമ്മിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ കൂടിയാണ് ഈ ഉദ്യോഗസ്ഥൻ എന്നാണ് അറിയപ്പെടുന്നത്. വിനു മോഹനെ വിജിലൻസിലേക്ക് മാറ്റിയതിന് പിന്നിലും ചില കാരണങ്ങളുണ്ട്. പാർട്ടിക്ക് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ ചുഴലി വില്ലേജിലെ ഭൂമി ഇടപാടിനെ കുറിച്ചുള്ള അന്വേഷണം ഒരു വിവരാവകാശ പ്രവർത്തകന്റെ മുൻകൈയിൽ നടന്നു വന്നിരുന്നു. ഇത് നടന്നു വന്നപ്പോൾ കൃത്യമായ ഒരു തീരുമാനം എടുക്കേണ്ടത് കൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റിയത്. ചുഴലി വില്ലേജിലെ സർക്കാർ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തിയിട്ടുള്ളവരിൽ പലരും സി പി എമ്മുകാർ. ഇ എം എസ് വായനശാലയുടെ പരിസരത്തുള്ള ഇടങ്ങളിലെ ഭൂമിയിലാണ് ഈ കൃത്രിമം അത്രയും നടന്നിട്ടുള്ളത്. ഈ സി പി എം ഭൂമാഫിയയുടെ തട്ടിപ്പിന്റെ ഫയലുകളും എ ഡി എം നവീൻ ബാബുവിന്റെ പക്കൽ ഉണ്ടായിരുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. ഏതാണ്ട് ആയിരം ഏക്കറോളം സ്ഥലത്തെ കയ്യേറ്റത്തിന്റെ വിവരങ്ങൾ നവീൻ ബാബുവിന്റെ പക്കൽ ഉണ്ടായിരുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ ഒരു ബന്ധമാണ് സഹോദരന്റെ കാർട്ടൺ കമ്പനിയിലെ മറവിലും നടത്തി വന്നിരുന്നത്. ഇത്തരം വിവരങ്ങളെല്ലാം തന്നെ നവീൻ ബാബുവിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തുകയായിരുന്നു ചെയ്തത്. ഇതെല്ലാം കണ്ടെത്തിയത് തന്നെയാണ് സത്യത്തിൽ ഈ ഗ്യാങ്ങിന് നവീൻ ബാബുവിനോട് വൈരാഗ്യം തോന്നാനുള്ള കാരണം. ഈ അതായത് നവീൻ ബാബുവിന് കയ്യിൽ കിട്ടിയിട്ടുള്ള നിർണായക തെളിവുകളൊക്കെ ഗീത I A എസിന്റെ കൈവശം കിട്ടിയിട്ടുണ്ട്. ആ മാത്രമല്ല ഈ ഗ്യാങ്ങുകളെ കുറിച്ചിട്ടുള്ള കൃത്യമായ വിവരങ്ങളും ഗീത I A S ശേഖരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗീത I A എസിന്റെ റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടാത്തതും. നന്ദി.